ചീകി നിൽക്കുന്നുണ്ടല്ലോ. മതി, ആരെ കാണിക്കാനാ?
നിന്നെയല്ല.
അതെനിക്കറിയാം, ആരാധകരുടെ എണ്ണം കൂടുന്നുണ്ടല്ലോ.
അസൂയപ്പെട്ടിട്ട് കാര്യമില്ല കുട്ടി.
ഇതേതാ ഈ ഷർട്ട്?
ചിറ്റയുടെ പ്രശ്നം എങ്ങനെയുണ്ട്?
ഒരു വൃത്തിയില്ല.
നിനക്ക് വല്ല കലാബോധമുണ്ടോ?
ഇത് ഇടണ്ട, സത്യമായിട്ടൊരു ഭംഗിയില്ല.
ഇല്ലെങ്കിൽ വേണ്ട, ഞാൻ സഹിച്ചു.
ഇത് ഇടണ്ട, വേറെ ഷർട്ട് ഇട്ടാ മതി.
ഞാൻ
ഇത് ഇടണ്ട, ഇത് ഇടണ്ട, വേറെ ഷർട്ട് ഇട്ടാ മതി. ഇത് ഇടണ്ട.
ഇത്ര ദുശ്ശാഠ്യം പാടില്ല പെൺകുട്ടികൾക്ക്. പിന്നെ പനിച്ചില്ലല്ലോ അല്ലേ?
ഇല്ല,
നീര് പറ്റി. വേദന എങ്ങനെയുണ്ട്?
കുറഞ്ഞു.
പത്രങ്ങളൊക്കെ തകർത്ത് ചെയ്തിരിക്കാണല്ലോ. അടുത്ത് നമുക്ക് ഇതിലും ഭംഗിയാക്കണം. ഇന്ത്യൻ നൃത്തരംഗത്തെ ആദ്യത്തെ പേര് സുധർമാന്നായിരിക്കണം.
അതൊന്നും വേണ്ട. ചിലപ്പോ ഞാനിനി ചെലങ്ക കിട്ടിയില്ലെന്ന് വരും.
അതെന്താ?
ഞാനെല്ലാം അവസാനിപ്പിക്കുകയാണ്.
എന്താ ഈ പറയുന്നത്? ഞാൻ സമ്മതിക്കില്ല. ഇന്ത്യയിലും വിദേശത്തൊക്കെ നമുക്ക് പ്രോഗ്രാം നടത്തണം. ഞാനുണ്ടാവും.
ഹരി എന്റെ പ്രോഗ്രാമിന് പാടി നടന്നാ പോരാ, അത് ഹരിയുടെ ഭാവിയെ ബാധിക്കും. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംഗീതജ്ഞരുടെ പട്ടികയിൽ ഹരിയുടെ പേര് കേട്ടാ മതി എനിക്ക്.
ചിറ്റയുടെ പ്രോഗ്രാമിന് ഞാൻ വന്ന് പാടിത്തന്ന എന്റെ ഭാവി എങ്ങനെ ബാധിക്കുക? ഞാൻ വരും, എവിടെയായിരുന്നാലും, എത്ര പ്രശസ്തനായിരുന്നാലും വരും, പാടും.
പക്ഷേ ഞാനിനി ഒതുങ്ങിക്കൂടുകയാണ് ഹരി. അതാണ് നല്ലത്. അല്ലെങ്കിൽ എനിക്കെല്ലാം നഷ്ടപ്പെടും.
ചിറ്റ എന്തോ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട്. എന്താ കാര്യം? സാറുമില്ല എതിർപ്പും പറഞ്ഞു?
ഇല്ല
അമ്മുവല്ല മണ്ടത്തരം?
ഇല്ല,
പിന്നെന്താ?
ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ?
എനിക്ക് മടുത്തു, അത്ര തന്നെ.
ഞാനത് വിശ്വസിക്കില്ല.
നോക്കൂ, ഇവിടെ എനിക്ക് സ്വർഗമാണ്. ഹരിയുടെ സാറ് എന്റെ ഈശ്വരനാണ്. ആ കാൽ കീഴിൽ ഞാൻ ഒതുങ്ങിക്കൂടിക്കൊള്ളാം. മറ്റൊന്നും എനിക്ക് വേണ്ട.
ചിറ്റേ, എന്താ എന്തിനാ കരയുന്നത്?
ഹരി പൊയ്ക്കോളൂ
ചിറ്റേ, ഞാൻ
പ്ലീസ്.
ഹരിയേട്ട, ഞാൻ അകത്തേക്ക് വന്നോട്ടെ?
അനുവാദം ചോദിച്ചില്ല നീ എൻ്റെ അടുത്ത് വരാറ്.
പിണക്കാണെങ്കി നാണല്ലാണ്ട് ഇഷ്ടം കൂടി വരണ്ടാന്ന് വെച്ചിട്ടാ.
പിന്നെ ഇപ്പൊ വന്നതോ?
പിണക്കല്ലാന്ന് മനസ്സിലായോണ്ട്. എന്നെ തല്ലിയത് വലിയ വിഷമായല്ലേ?
ആര് പറഞ്ഞു?
എനിക്കറിയാം, അതല്ലേ എന്നെ സന്തോഷിപ്പിക്കാൻ പാട്ടുപാടിയത്. ഇത്രയുള്ളൂ ഈ ആള്. ദേഷ്യം വരുമ്പോ എന്തെങ്കിലും പറയും പ്രവർത്തിക്കും ചെയ്യും, എന്നിട്ട് വിഷമിക്കും.
വല്ലാതെ വേദനിച്ചോ അമ്മൂട്ടി?
ഏയ്, വരവ് കണ്ടപ്പോ ഞാൻ പേടിച്ചു. പിന്നെ വേനിച്ചോന്ന് ചോദിച്ചാ ഉം കുറച്ച്.
നീ കുറുമ്പ് കാണിച്ചിട്ടല്ലേ ഞാൻ തല്ലിയത്?
തല്ല് ചീത്ത പറയേ എന്ത് വേണേലും ചെയ്തോളൂ. എന്നെ ഇഷ്ടല്ലാണ്ടാവരുത് കേട്ടോ. അങ്ങനെയായ മരിക്കേയുള്ളൂ ഞാൻ. ഹരിയേട്ടാ,
ഉം
അമ്മാമ്മയോട് പറ
എന്ത്?
നമ്മുടെ കാര്യം. ഇനി എന്തിനെങ്ങനെ നീട്ടിക്കൊണ്ടോണത്?
നിനക്കെന്താ അത്ര ധൃതി?
ധൃതിയൊന്നുമില്ല, പേടിയാ. അല്ലെങ്കിൽ ഹരിയേട്ടൻ എന്നെ മറക്കും. ചിലരൊക്കെ ഒരുങ്ങി പുറപ്പെട്ടിട്ടുണ്ടല്ലോ.
ആര്?
എന്തിനാ ഞാൻ പറയണേ? അല്ലാണ്ടറിയാലോ. വല വീശി പിടിക്കാൻ നല്ല മിടുക്കുണ്ട്, കേട്ടില്ലേ?
അമ്മോ, സൂക്ഷിച്ച് സംസാരിക്കണം.
ഞാനൊന്നും മിണ്ടുന്നില്ല, പോരെ?
തനിക്ക് എന്തു പറ്റി?
ഒന്നുമില്ല,
ഈയിടെ താൻ എന്നും വിഷാദരാഗങ്ങളെ വായിക്കാറുള്ളൂ. വായിക്കുമ്പോൾ താനത് അനുഭവിക്കുകയും ചെയ്യുന്നു.
ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ?
എന്നിൽ നിന്നൊന്നും മറച്ചു പിടിക്കാൻ തനിക്ക് കഴിയില്ല. ഒരു കണ്ണാടിക്കൂട്ടിലെന്നോണം തന്റെ മനസ്സെനിക്ക് കാണാം. പറയൂ, മുറിച്ചെറിഞ്ഞ ബന്ധങ്ങൾ വീണ്ടും വേദനിപ്പിക്കുന്നുണ്ടോ?
എന്താണെന്നറിയില്ല, മനസ്സ് കാർമൂടിയ ആകാശം പോലെ. നമുക്ക് മുകളിൽ എന്തോ ദുരന്തങ്ങൾ ഉരുണ്ടുകൂടുന്നത് പോലെ തോന്നുന്നു. നടുക്കടലിൽ ഒരു കളിവഞ്ചിയിൽ ഒറ്റപ്പെട്ടതുപോലെ.
എവിടെയായാലും താൻ ഒറ്റയ്ക്കായിരിക്കില്ല. ജീവിതം ഉണ്ടെങ്കിൽ നാം ഒരുമിച്ചായിരിക്കും. മരണത്തിലും ഞാനുണ്ടാവും കൂടെ. വരൂ. ഇവിടെ ഇങ്ങനെ അടച്ചുമൂടിയിരുന്നിട്ടാ ഞാനാണെങ്കിൽ എഴുത്തിലും. ഉടനെ നമ്മളൊരു യാത്ര പോകുന്നു. ഹരിയെയും അമ്മുനെയും കൂടെ വിളിക്കാം. കാർമേഘമൊക്കെ അപ്പൊ താനേ ഒഴിയും.
എങ്ങോട്ടാണ്?
തീരുമാനിച്ചോളൂ. ആ, പിന്നെ മറ്റൊരു കാര്യം, ഇന്ന് രാത്രി കുളിച്ച് സുന്ദരിയായിട്ട് റീഡിംഗ് റൂമിൽ വരണം.
എന്തിനാണ്?
വരൂ, അപ്പൊ പറയാ.
ഇപ്പൊ പറയൂ.
A very pleasant surprise. എന്താ ധൃതിയായോ?
ഇനിയും ക്ഷമിക്കാൻ വയ്യ. എന്താണ് പറയൂന്നേ?
വരൂ. എന്റെ സുധയ്ക്ക് എന്റെ മമത.
ഈശ്വര, എഴുതി കഴിഞ്ഞു. ഇത് ഞാനാണോ വാങ്ങേണ്ടത്?
നീ മാത്രമാണ്, മറ്റാർക്കും അതിനുള്ള അർഹതയില്ല.
Mamata N S Ananthapadmanabhan.
ജീവിതത്തിനും സാഹിത്യത്തിനും എനിക്ക് പ്രചോദനമായ എന്റെ ജീവന്റെ ജീവനായ ഒരു കൂത്താടി പെണ്ണിന്.
ഞാൻ ഞാൻ ഭാഗ്യവതിയാണ്.
അപ്പൊ നമുക്ക് എങ്ങോട്ടാ പോകേണ്ടത്? കുറെ ദൂരെ ആയിക്കോട്ടല്ലേ? ഒരു പത്തോ പതിനഞ്ചോ ദിവസം. എന്താ ആരും ഒരു സജഷനും പറയാത്തത്?
എങ്ങോട്ടായാലും എനിക്ക് വിരോധമില്ല.
ആർക്കും ഒരു താല്പര്യമില്ലാത്ത പോലെ. അമ്മയോടെ അവളെ വിളിച്ചില്ലേ?
ഞാൻ പറഞ്ഞിരുന്നു.
നിങ്ങൾക്കൊക്കെ എന്താ പറ്റിയത്?
സാറേ
ഇയാളുടെ കാര്യം ഒന്ന് മനസ്സിൽ ആലോചിച്ചതേ ഉള്ളൂ, ആളെത്തി.
ചൂടാവരുത്, ഞാനൊരു കാര്യം പറയാം. ഞാൻ ഇങ്ങോട്ടായിട്ട് വന്നതല്ല. ആ ദേ എന്റെ ഒരു ബന്ധു, ഒരു ചെറിയ അമ്മായിയുടെ മകൻ, ഈ ഊട്ടിയിൽ ഇവിടെ തണുത്ത് വിറച്ച് താമസിക്കുന്നുണ്ട്. മൂപ്പരെ ഒന്ന് കാണാൻ വന്നതാ. അവിടെ വരെ വരിക, എന്നിട്ട് അവിടെ കിടന്ന് കറങ്ങുക, എന്നിട്ട് അത് ആരെങ്കിലും എൻ എസിനോട് വന്ന് പറയുക, പോരെ പൂരം, പിന്നെ പരിഭവായി വഴക്കായി. വേണ്ട, നേരെ ഇങ്ങോട്ട് പോന്നു.
നോണ പറയരുത് ചന്തുനായരെ.
നോണയല്ല എൻ എസ് എ, സത്യാണ്. നോണ പറയണെങ്കിൽ സാധാരണ മനുഷ്യന്റെ മുഖത്തൊരു കള്ളപ്പുഞ്ചിരി ഉണ്ടാവൂലോ. ദേ പിടിക്ക്, നോക്കിക്കോ.
ഇന്നലെ വരെ ഇല്ലാത്തൊരു ബന്ധു ആരാടോ തനിക്കിവിടെ? ഊട്ടിയിൽ ഏത് ഭാഗത്താ?
എന്ത് പറഞ്ഞാലും പിടിക്കും എന്റെ ഈശ്വരാ.
സത്യം പറ, താൻ എത്ര അധ്യായം എഴുതിയെന്ന് അറിയാൻ വേണ്ടി വന്നല്ലേ?
എൻ എസ് എ അവിടെ ഇരുന്നിട്ട് ഇരിക്കപ്പുറത്ത് കിട്ടണില്ല, അതുകൊണ്ട് ഇങ്ങോട്ട് പോന്നതാ.
എന്നാ ഇനി സമാധാനമായിട്ടിരുന്നു. എല്ലാ പത്രങ്ങൾക്കും പരസ്യം കൊടുത്തു. എൻ എസിന്റെ ഏറ്റവും നല്ല കൃതിയായിരിക്കും ഇത്.
എത്രയായി?
തീർന്നു.
സോറി സോറി വരുന്നത് പറ്റേ, ഞാൻ എന്തായാലും കെട്ടിപ്പിടിക്കും. കെട്ടിപ്പിടിച്ചിട്ട് ഇപ്പൊ ഈ രാജ്യത്ത് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. ഒരു കുപ്പി മേടിച്ചിട്ട് നമുക്കണ്ട് കാറ്റ ചങ്കി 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 ചങ്കി.
കഷ്ടമടാ ഇത്.
ചിറ്റേ, എന്നെ ഒഴിവാക്കാണല്ലേ?
ഒഴിവാക്കിയോ? എന്തിന്?
പിന്നെന്താ ഈ അകൽച്ച? എന്നോട് പഴയതുപോലെ സംസാരിക്കാറില്ല, എന്റെ മുറിയിലേക്ക് വരാറില്ല. ഒരുമിച്ചുണ്ടാവുമ്പോ സാറിന്റെ നിഴൽ പോലെ വിടാതെ നിൽക്കുന്നു. അത്
ഞാൻ അദ്ദേഹത്തിന്റെ നിഴലായതുകൊണ്ട് തന്നെ.
മലയാള സാഹിത്യ ലോകത്ത് എൻ എസിന്റെ ഒപ്പം നിൽക്കാൻ ഇവിടെ ആരുണ്ട്?
ആരുമില്ല.
ആരുമില്ല.
പക്ഷെ എന്റെ മുകളിൽ നിൽക്കുന്നവരിവിടെ ധാരാളമുണ്ട്.
ഏ എങ്ങനെ എങ്ങനെ
അല്ല, എന്നൊക്കെ കഴിവുള്ളവരുടെ ധാരാളം ഉണ്ടെന്ന് പറയായിരുന്നു.
തോന്നല. ആനക്ക് ആനയുടെ വലിപ്പറിയില്ല.
അറിയാം.
എങ്ങനെ
ഒരാനയ്ക്ക് അടുത്ത് നിൽക്കുന്ന ആനയുടെ വലിപ്പം അറിഞ്ഞൂടെ?
അറിയാൻ പറ്റും?
അടുത്ത് നിൽക്കുന്ന ആനയ്ക്ക് ഈ ആനയുടെ വലിപ്പം അറിഞ്ഞൂടെ?
ചിലപ്പോ പറ്റും. ആ, അതാ പറഞ്ഞത്, ആനക്ക് ആനയുടെ വലിപ്പം അറിയാം. എങ്ങനെ? മരുന്നെടുക്കോ കുറച്ച്?
ഇല്ല, ഞാൻ കഴിക്കില്ല.
ഓ, പാട്ടുകാർ കഴിക്കാൻ പാടില്ല, കഴിച്ചാ പോയില്ലേ? ആ, എന്നാ കുട്ടനൊരു പാട്ട് പാടിക്കേ. വാതാപി ഗണപതി തകിൻ ചകഞ്ചേ. ഈ ചന്തുമാമനൊന്നറിയട്ടെ നിന്റെ കൊച്ചുമിടുക്ക്.
പിന്നൊരിക്കലാകട്ടെ, എനിക്ക് തൊണ്ടയ്ക്കെല്ലാം സുഖമില്ല.
ആ, തൊണ്ടയ്ക്ക് സുഖമില്ലെങ്കിൽ എന്തപ്പ ചെയ്യല്ലേ? അല്ല, എൻ എസ് ഇത് പിടിച്ചിരിക്കാൻ തുടങ്ങിയിട്ട് നേരം കുറെ ആയല്ലോ. അടിക്കേ, ഞാൻ ഒഴിക്കാം.
ഞാനിപ്പോ അങ്ങനെ അധികം കഴിക്കാറില്ല.
ഒരു ലഹരി.
ഒന്നും.
എൻ എസ് ഒരു ഭാഗ്യവാനാണ്.
ലഹരി കഴിക്കാത്തതുകൊണ്ടോ?
എല്ലാം കൊണ്ടും ഒരു കൊച്ചു ഭാഗ്യവാനാണ് എൻ എസ്. പുസ്തകം എഴുതി കിട്ടിയാലുള്ള സന്തോഷം കൊണ്ട് പാടിപ്പോയതാ. വരുന്നത് വരട്ടെ, ഞാൻ കുടിക്കാൻ പോവാ. പിന്നെ.